ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ എന്താ പ്രതീക്ഷിക്കാതെ എടുത്തൊരു തീരുമാനമായിരുന്നു, നമ്മൾ നാട്ടിൽ പോവാണ്. നമ്മൾ ദുബായിലായിരുന്നല്ലോ, യു കെന്ന് ദുബായിലെത്തിയപ്പോൾ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ ആയി, കാരണം എനിക്ക് ട്രാവൽ പാടില്ലായിരുന്നു. കാരണം ത്രീ മന്ത്സ് കംപ്ലീറ്റ്. ഇപ്പം നമ്മൾ ത്രീ മന്ത്സ് ക്രോസ് ചെയ്തിരിക്കുവാണ്. അതൊരു ഹാപ്പി ന്യൂസ് അല്ലേ? ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടോ നമ്മളുടെ. അപ്പോൾ നാട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ഡോക്ടർ ഫിറ്റ് ട്രാവലൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ എയർപോർട്ടിൽ പോകാൻ നിൽക്കുകയാണ്. വേറെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് ചോദിച്ചു അംജുക്ക എവിടെ, അംജുക്കാടെ ഒരു വിവരം പറയുന്നില്ലല്ലോ, ഒരു വിശേഷം പറയുന്നില്ലല്ലോ എന്നുള്ളത്. ഇൻഷാ അല്ലാ ഉടനെ അംജുക്കാനെയും കാണാട്ടോ. ഈ വ്ളോഗിൽ കാണാൻ പറ്റില്ലായിരിക്കും, പക്ഷെ അംജുക്കാനെ ഉടനെ കാണാൻ പറ്റും. അപ്പൊ നമ്മളെന്തായാലും നാട്ടിൽ പോവാണ്. നമ്മള് നാടും വീടും ഒക്കെ കാണാൻ വേണ്ടി പോവാണ്. പക്ഷെ എനിക്ക് കുറച്ച് പേടിയുണ്ട്, കാരണം പ്രഗ്നന്റ് ആയതിനു ശേഷം ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഡോക്ടർ നല്ലോണം പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ശ്രദ്ധിക്കണം, നല്ല കെയർ എടുക്കണം. അപ്പം ഞാൻ എമിറേറ്റ്സിലാണ് പോകുന്നത്. ഇപ്പൊ എയർപോർട്ടിൽ, ദുബായ് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ദേ പോവാൻ വേണ്ടി നിൽക്കാണ്. പെട്ടിയൊക്കെ എടുക്കാൻ വേണ്ടി ഉപ്പയും ഉമ്മയും മോളിലേക്ക് പോയേക്കാം. ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കാട്ടോ. ഞാൻ ഇതേ വണ്ടി കയറട്ടെ. എനിക്ക് പക്ഷെ നല്ലൊരു ടെൻഷൻ, കാരണം എനിക്ക് ജെറ്റ് ലാഗ് ഉണ്ടാവുമോ, അതേപോലെ എങ്ങനെയായിരിക്കും ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യണ സമയത്തൊന്നും അതൊക്കെ എനിക്കൊരു ഇത്. പിന്നെ ഫോർ അവേഴ്സ് ഇരിക്കണം ഫ്ലൈറ്റിൽ, എനിക്ക് അതൊക്കെ ഒരു ടെൻഷൻ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ലായിരിക്കും. ഉമ്മയും ഞാനും കൂടിയിട്ടാട്ടോ പോകുന്നത്, കാരണം എനിക്ക് ഒറ്റക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഉമ്മയും ഞാനും കൂടി. പിന്നെ അത് മാത്രല്ല എനിക്ക് നാട്ടിലെത്തിയിട്ടും അങ്ങനെ ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഉമ്മയും ഞാനും കൂടിയാണ് ട്രാവൽ ചെയ്യുന്നത് നാട്ടിലേക്ക്.
ഇതേറ്റ് മോളെ ബ്രെഡ് ഇതും കഴിച്ചു.
എനിക്കിപ്പൊ കഴിക്കാനുള്ള ബ്രെഡാ. മുടി വെട്ടിയപ്പോ ഞാൻ ശരിക്കും മറ്റേ ഡോറ ബുജിനെ പോലെ ആയല്ലേ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, പണ്ട് തൊട്ടിട്ടേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ മുടി വെട്ടണം മുടി വെട്ടണം എന്നുള്ളത്. കണ്ണി മുടി കുത്തുമ്പോ വലിയ ശല്യമുണ്ട് എനിക്ക്. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി വളരൂലോ. ബ്രെഡ് കഴിക്കുക. എനിക്ക് ആകെയുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിങ് വൊമിറ്റിംഗ് ഉണ്ട്, എപ്പോഴും ഇല്ലെങ്കിലും വൊമിറ്റിംഗ് ഉണ്ട്. പക്ഷെ ഏത് ഫുഡ് കഴിക്കുമ്പോഴും ഒന്ന് തുറന്നരും. നോസിയ എന്നുവെച്ചാ ഓക്കാനിക്കാൻ വരും. എന്ത് ഫുഡ്, എത്ര നല്ല ഫുഡാണെങ്കിലും ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ഫുഡാ, പക്ഷെ കഴിക്കുമ്പോ എനിക്ക് ഇങ്ങനെ ഓക്കാനിക്കാൻ വരും. അത് മാത്രം ഒരു വിഷമം. വിഷമം എന്ന് വെച്ചാൽ നമ്മള് ഞാനൊക്കെ ആർത്തിയോടും കൂടി ഫുഡ് കഴിക്കുന്ന ആളാ. എന്ത് ഫുഡ് കിട്ടിയാലും ഭയങ്കര ആർത്തി കഴിക്കുന്ന ആളാ ഞാന്. അപ്പൊ ആ എനിക്കിങ്ങനെ എന്താ പറയാ, നമ്മള് ഫുഡ് ഇങ്ങനെ വേണ്ടാവർക്കനെ കഴിക്കുമ്പോ ഒരു വിഷമ.
Bill please, bill.
അയ്യോ അമ്പേ, അമ്പ് ചാടി, അമ്പ് ചാടി. ഉമ്മയപ്പയും ടെൻഷനില്ല, നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി, അപ്പൊ ഇച്ചിരി ടെൻഷനില്ല.
പച്ച ലൈറ്റ് പറയണ്ടല്ലോ, പച്ച ലൈറ്റ് തുടങ്ങിയുണ്ടല്ലോ.
പച്ച അവിടെ നിറയെ ഉണ്ടായിരുന്നു.
ആ.
ഉം, അപ്പൊ.
നമ്മളിപ്പോ വീൽ ചെയർ ഏത് ഭാഗത്താന്ന് നോക്കി നടക്കുക. നമ്മളോട് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീൽ ചെയറിൽ തന്നെ പോകണം എന്നുള്ളത്. കാരണം അത് വെറുതെ എന്തായാലും വീൽ ചെയർ പറയത്തില്ല. അതെന്താന്ന് ഞാൻ പിന്നെ നാട്ടിലെത്തിയിട്ട് ഞാൻ പറയാം. അപ്പോൾ വീൽ ചെയർ നമ്മൾ നോക്കുക. ഒന്നാമത് ഈ എയർപോർട്ട് ഭയങ്കര വലുതാണല്ലോ, ദുബായ് എയർപോർട്ട്. അപ്പോൾ നമുക്ക് അത്രയും നടക്കാൻ പാടില്ല എനിക്ക്. അപ്പോൾ ഇപ്പോൾ വീൽ ചെയറിൻ്റെ അവിടേക്ക് നടക്കുക. ഈ മുടി എന്താ ഒരു അനുസരണ ഇല്ലാതെ നിൽക്കുന്നത്? ആ എന്തെങ്കിലും ആവട്ടെ, അവിടെ എത്തിയിട്ട് ശരിയാക്കാം. ഇതേ നമ്മള് വീൽ ചെയറിൽ ഇരുന്നു കേട്ടോ. ഇനി ഫുള്ള് ഇവര് തന്നെ ചെയ്യും, നമുക്ക് ഇരുന്നാ മതി. ബാക്കി ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. നമുക്ക് എക്സ്റേ സ്കാനിങ് ഉണ്ടായിരുന്നില്ല, കാരണം പാടില്ലല്ലോ, പ്രഗ്നന്റ് ആയതുകൊണ്ട് എക്സ്റേ സ്കാനിങ് ഉണ്ടായിരുന്നില്ല. ഡോക്ടർ അത് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ചെക്കിംഗ് ആണ് അടുത്ത്.
Next stop, Gates A. المحطة الثانية.
ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു.
A two eight
തണ്ടൽ വേനിക്കുന്നു, ഭയങ്കര ബാക്ക് പെയിൻ എനിക്ക്. ചെറിയൊരു ഭയങ്കര അല്ല, ചെറിയൊരു ബാക്ക് പെയിൻ. ഈ മുടി, എനിക്ക് മുടി മറ്റേ കുറച്ച് മാറ്റി വെക്കാം, അപ്പൊ എന്റെ മുഖം കാണാം. ഭാഗ്യം ഇങ്ങനെ മുടി മാറ്റി വെക്കാൻ പറ്റൂലേ.
ഉമ്മടെ വീൽ ചെയർ സേവനം നിന്നു.
ദാ ദാ സന്തോഷായി അങ്ങനെയൊക്കെയാണ്.
ആ
ആ കുട്ടിയെ
അങ്ങനെ ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി ഞാൻ തന്നെ, ലക്ഷ്മിക്കുട്ടി ആനന്റെ ഉമ്മാക്ക് പറയൂലേ, ലക്ഷ്മിക്കുട്ടിയും ഉമ്മയും കൂടി ഇതേ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കേറാൻ പോവാണ്.
ഇത് എന്റെ മനസ്സിലായി. അപ്പൊ കൊച്ചി കൊച്ചി നടക്കുമ്പോഴേ ഏയ് ഞമ്മ ദുബായിക്കല്ലേ പോകുന്നത്, ഇവരാണ് കൊച്ചി കൊച്ചി പറഞ്ഞിട്ട് പിന്നീട് തോന്നിയത്.
ഉം. നമ്മൾ ഫ്ലൈറ്റ് കയറാം കേട്ടോ, ഉള്ളി കയറുവാണ്. അത് നമുക്ക് അധികം ഡിലേ ഒന്നിനും ഡിലേ ഒന്നും വന്നില്ല, എല്ലാം പെട്ടെന്ന് ഫാസ്റ്റായി ഫാസ്റ്റായി കഴിഞ്ഞ്. പിന്നെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അസിസ്റ്റൻസ് ഉണ്ടായ കാരണം അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഫ്ലൈറ്റ് കയറുന്ന വരെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫ്ലൈറ്റ് കയറിയിട്ട് എന്താ പറയുക, എന്തെങ്കിലും മൂവി കാണാമെന്ന് പറഞ്ഞു. പിന്നെ നാല് മണിക്കൂറല്ലേ നാട്ടിലേക്കുള്ളത്. അപ്പോൾ ഉമ്മാക്ക് ഏതെങ്കിലും ഒരു മലയാളം മൂവി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ വെച്ച് കൊടുത്ത് നമ്മൾ പോവാണ്. എൻ്റെ ബ്ലാങ്കറ്റ് നോക്ക്, ഞാന് വീട്ടിൽ നിന്ന് വരുന്ന മുമ്പ് എനിക്ക് മേടിച്ചതാ ബ്ലാങ്കറ്റ്. ഇനി സുഖമായിട്ട് ഞാൻ ഉറങ്ങാൻ പോവാ, ഉമ്മ മൂവി കാണാൻ പോവാ. എനിക്ക് വിശക്കുന്നുണ്ട്, ഫുഡ് വരണം, ചോറും ചിക്കൻ കറിയും കഴിക്കണം.
ഫുഡ് വരും പ്രതീക്ഷല്ലേ.
അങ്ങനെ നമ്മൾ കൊച്ചി എത്തിയേക്കുവാണ്. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്കൊരു ബാക്ക് പെയിൻ ഉണ്ട്, അത് അവിടുന്ന് പോരുമ്പോഴേ ഉണ്ടായിരുന്നു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ തൊട്ട് തുടങ്ങിയതാ ബാക്ക് പെയിൻ. അത് കുറേ നേരം ഇരുന്നപ്പോൾ ഒരു ഫോർ അവേഴ്സോളം ഇരുന്നല്ലോ, അപ്പോൾ എനിക്കൊന്ന് ഒരു വേദന കൂടി. വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ഫുഡ് ഫുഡായിരുന്നു എൻ്റെ പൊന്നെ. ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിൽ, എമിറേറ്റ്സ് അല്ല മൊത്തത്തിലുള്ള ഫ്ലൈറ്റിൽ മട്ട, നമ്മളെ മട്ടരി കഴിക്കുന്നത്. എനിക്കാണെങ്കിൽ നെയ്ച്ചോറൊന്നും ഇപ്പം ഇറങ്ങില്ല, മട്ടരി മാത്രമേ ഇറങ്ങാറുള്ളൂ. കറക്റ്റ് മട്ട ചോറും ചിക്കൻ കറിയും നല്ല മാങ്ങച്ചാറും ഉണങ്ങി നമ്മൾ മാങ്ങ ഉണക്കിയിട്ട് അച്ചാറിടില്ലേ, ആ അച്ചാറും തൃപ്തിയായിട്ട് ഞാൻ കഴിച്ച് നല്ലതായിരുന്നു. അങ്ങനെ എനിക്ക് ഫ്ലൈറ്റിൽ വന്നെന്നൊന്നും തോന്നിയില്ല. ഇനിയിപ്പോൾ അതേ ഞാൻ വീൽ ചെയറിൽ വെയിറ്റ് ചെയ്യുവാ. അപ്പോൾ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഇപ്പം പോവും.
Good morning. എനിക്ക് തിരിച്ച് വീട്ടിലെത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഭയങ്കര ടയേർഡായിപ്പോയി. ഒന്ന് സുഖമായിട്ട് എഴുന്നേക്കണമായിരുന്നു. പിന്നെ അതേ വീടെത്തിയിട്ട് ഞാൻ എടുക്കുന്നത്. നമ്മളങ്ങനെ സുഖമായിട്ട് എത്തിയിട്ടോ നാട്ടിലെ, സത്യം പറയട്ടെ, നാട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു ജീവൻ വെച്ച പോലെ ഒരു നമ്മൾ നാട്ടിലെത്തിയപ്പോൾ എന്തൊരു സുഖം പ്രത്യേകം. അത് ഇങ്ങോട്ടേക്ക് റോട്ടിൽ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. എന്റെ ലൂബിക്ക കണ്ടാ, ഞാൻ നാട്ടിലെത്തി, എനിക്കുള്ള സാധനങ്ങൾ എത്തി തുടങ്ങി.
അപ്പൊ ഞങ്ങള് ജയിച്ചു.
എവിടെ എവിടെ? ആ ഇരുപതല്ലാണ്.
ചൂട് ഇന്നലെ ഭയങ്കര വയ്യാണ്ടായ പോലെ എന്താവും പിന്നെ.
ആലപ്പുഴ വരെ.
ഇനി ഞാനിങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ ഓരോ വിശേഷങ്ങൾ ഞാൻ ഇടാട്ടോ. ഇന്നിപ്പോൾ എനിക്ക് ഇത്രേ ഉള്ളൂ. കാരണം എന്താ പറയുക, യാത്ര ചെയ്തതിൻ്റെ ഒരു കുഞ്ഞു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിരിക്കൂല എൻ്റെ. പക്ഷെ വിശേഷങ്ങൾ, നാട്ടിലെത്തിയ വിശേഷങ്ങൾ കാര്യമൊക്കെ കാണിക്കാൻ മാത്രമേ ഉണ്ട് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇനി നാട്ടിലെത്തിയത് കൊണ്ട് തന്നെ കുറേ വിശേഷങ്ങളുണ്ടായിരിക്കും. ഞാൻ അറ്റ്ലീസ്റ്റ് ഷോർട്സ് എങ്കിലൊക്കെ ആയിട്ടിടാം, ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിടാം. അപ്പം ടാറ്റാ, ബൈ ബൈ. പിന്നെ ഇപ്പം യാത്ര ചെയ്തതിനൊന്നും ഒരു കുഴപ്പമില്ലാതിരിക്കാനും അതൊക്കെ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളും ദുവാ ചെയ്യണം. ദുവാ ചെയ്യാൻ പറയുന്നതുകൊണ്ട് ഇപ്പം ഞാൻ വേറെ വേറെ ഒന്നും വിചാരിക്കരുത്. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി തന്നെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയും ഉപ്പയും വീട്ടുകാരും എൻ്റെ എല്ലാവരും ദുവാ ചെയ്യുന്ന അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങളും ദുവാ ചെയ്യുമ്പോൾ, അതേ സ്നേഹത്തിൽ ചെയ്യുമ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ടാറ്റാ, see you, bye bye.